Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കട്ടെ. നമ്മുടെ തകർന്ന പ്രതീക്ഷകൾക്ക് കർത്താവ് ഇന്ന് ജീവൻ നൽകും. എല്ലാം നഷ്ടമായി എന്ന് കരുതുന്നിടത്ത് വെച്ചാണ് കർത്താവ് എല്ലാം പുതുതായി തുടങ്ങുന്നത്. അതിനാൽ നിനക്ക് യാതൊരു വിലയും തരാത്തവരുടെ മുന്നിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നിന്നെ വിലമതിക്കാത്തവരുടെ മുന്നിൽ അവിടുന്ന് നിനക്ക് വലിയ വില നൽകി അനുഗ്രഹിക്കും. നിന്നെ അവിടുന്ന് മഹത്വപ്പെടുത്തും. കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ തീരാ ദുഃഖങ്ങളെ സമർപ്പിച്ച്, ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ കർത്താവേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവം മാനിക്കുകയും അവിടുന്ന് നിങ്ങൾക്കത് സാധിച്ചു തരികയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു, അവിടുന്ന് തൻ്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി. അവ വളരെയേറെയുണ്ടായിരുന്നു, അവ ഉണങ്ങി വരണ്ടിരുന്നു. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാവുമോ? ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, അങ്ങേക്കറിയാമല്ലോ. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ചുപിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങളറിയും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കരം അങ്ങയിലേക്ക് നീട്ടിപ്പിടിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഇന്നുവരെ നൽകിയ ദൈവമേ, ഇനി ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് അങ്ങയിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഞങ്ങൾക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷകൾ പലപ്പോഴും തകർന്നു പോയിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചവർ, ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചവർ ഞങ്ങളെ തിരിഞ്ഞു നോക്കാതെ പോയപ്പോൾ എൻ്റെ കർത്താവെ, പ്രതീക്ഷിക്കാത്ത ജനങ്ങളെ, പ്രതീക്ഷിക്കാത്ത നന്മകളെ നീ എനിക്ക് വേണ്ടി നൽകി. ഈ വ്യക്തികളെ പ്രതി ഞാൻ അങ്ങയോട് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ പൂർണ്ണ വിശ്വാസം മറ്റുള്ളവരിൽ അർപ്പിച്ചിട്ടും അവരെല്ലാം കടന്നുപോയി, എന്നെ പരാജയപ്പെടുത്തി കടന്നുപോയി. എന്നാൽ നീതിമാനായ ദൈവമേ, എന്നെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ കരം എൻ്റെ മേൽ വെക്കണമേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞാനിന്ന് നയിക്കപ്പെടുന്നതിനു വേണ്ടി എന്നെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എൻ്റെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളെ കുടുംബമായി നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എസെക്കിയേൽ പ്രവാചകനിലൂടെ അവിടുന്ന് അരുളി ചെയ്ത ജീവൻ, പ്രത്യാശ, പ്രതീക്ഷ ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോയ ജനങ്ങൾക്ക് ഇവയെല്ലാം നൽകി പ്രത്യാശ പുതുക്കി കൊടുക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറവുള്ള മേഖലയിൽ അവിടുന്ന് ഞങ്ങൾക്ക് നിറവുകൾ തരണമേ. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുന്നു. കർത്താവേ, കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവനില്ലാത്ത അസ്ഥികളോട് പ്രവചിക്കുക എന്ന് കർത്താവായ ദൈവം എസെക്കിയേൽ പ്രവാചകനോട് പറഞ്ഞപ്പോൾ ആ പ്രവാചകൻ തിരികെ ഒന്നും ചോദിക്കാതെ, ഇതെങ്ങനെ സംഭവിക്കും കർത്താവേ, ഇതിന് ജീവനില്ലല്ലോ, മാനുഷികമായ യുക്തിവാദങ്ങൾക്ക് എസെക്കിയേൽ പ്രവാചകൻ തയ്യാറാകാതെ ദൈവം അരുളി ചെയ്ത അതുപോലെ അപ്പാടെ അവിടുത്തെ വചനം അനുസരിച്ചതിൻ്റെ ഫലമായി ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ അഗ്നി ഓരോ ജനങ്ങളിലേക്കും അയച്ച് അവരെയെല്ലാം മോചിപ്പിച്ചതുപോലെ ഇന്ന് പ്രതീക്ഷകൾ തകർന്ന, പ്രത്യാശ തകർന്നു പോയ, വിശ്വാസം നഷ്ടപ്പെട്ടവരിലേക്ക് കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ പുതിയ പ്രതീക്ഷയും പ്രത്യാശയും അനുഗ്രഹവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. ദൈവമേ, നീതിമാനായ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ അഗ്നി, സ്നേഹത്തിൻ്റെ അഗ്നി, ജീവന്റെ അഗ്നി ഞങ്ങളുടെ മേൽ അയക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വാരിപ്പുണരട്ടെ. അങ്ങയുടെ അനന്തമായ ശക്തി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അയച്ച് ഒരു പുതിയ ബോധ്യം നൽകി കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ വചനം ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും ഞാൻ നിന്നെ സഹായിക്കുകയും എൻ്റെ വിജയകരമായ വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തുകയും ചെയ്യും എന്നരുളി ചെയ്ത ഈശോയെ, ഇന്നത്തെ ദിവസം സകല വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും ദൈവമേ അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ മാനിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നിടത്തുനിന്ന് എല്ലാം തുടങ്ങുന്ന ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ ചതഞ്ഞ മനസ്സിന്, തകർന്ന മനസ്സിന്, തകർന്ന ഹൃദയത്തിന് പുനരുത്ഥാനം നൽകി, പുതുജീവൻ നൽകി, പുതിയ ലക്ഷ്യപ്രാപ്തി നൽകി ഒരു പുതിയ ജീവിതത്തെ അനുമോദിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ യാത്രകളെയും നീ സംരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും അത് ഓടിക്കുന്നവരെയും സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ ലക്ഷ്യബോധമില്ലാത്തവരെ പോലെ അലയാതെ കർത്താവിൽ ഞങ്ങളുടെ ലക്ഷ്യം കാണുകയും അവിടുത്തെ സന്നദ്ധിയിൽ ഞങ്ങൾ ആനന്ദിക്കുകയും ചെയ്യുന്നതിന് അങ്ങ് ഞങ്ങളെ സന്ദർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹവും സാന്ത്വനവും അനേകരുടെ ഹൃദയത്തിൽ സ്നേഹമായി എത്തുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ബലഹീനതകളെയും കുറവുകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ജീവിതത്തിൽ പറ്റിയ പിഴവുകളെ ഇന്നത്തെ ദിവസം ബോധ്യമാക്കി തന്ന് അത് മാറ്റി നേർവഴി നടക്കുവാൻ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കൈക്കൊള്ളുന്ന ദാഥ, അങ്ങേക്ക് സർവസ്തുതിയും ആരാധനയും സ്തോത്രവും അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം വലിയ ദൈവികമായ അനുഗ്രഹങ്ങളെ ഞങ്ങൾ പുൽകുന്നതിന് ദൈവത്തിൻ്റെ വിശ്വാസത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെയും വീണ്ടെടുക്കട്ടെ. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.